കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
കാഞ്ഞിരക്കോട് BMP വിദ്യാലയത്തിൽ 2023-24 വർഷത്തിൽ നടന്ന മാസ്റ്റർക്കിഡ് സ്കോളർഷിപ്പിൽ തൃശൂർ ജില്ലാതലത്തിൽ 3rd റാങ്കും തൃശൂർ ടോപ്പർ സർട്ടിഫിക്കറ്റും നേടിയ അഭയ് കൃഷ്ണയെ ആദരിച്ചു.
കാഞ്ഞിരക്കോട് BMP വിദ്യാലയത്തിൽ 2023-24 അധ്യയന വർഷം നടന്ന മാസ്റ്റർക്കിഡ് സ്കോളർഷിപ്പ് തൃശൂർ ജില്ലാതലത്തിൽ മൂന്നാം റാങ്കും മറിയം എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് നടത്തിയ ക്യാഷ് അവാർഡും തൃശൂർ ടോപ്പർ സർട്ടിഫിക്കറ്റും കരസ്ഥമാക്കിയ അഭയ് കൃഷ്ണയ്ക്ക് BMP വിദ്യാലയത്തിൽ ഊഷ്മളമായ അനുമോദനം നൽകി. PTA president Shiju മോഹന്റെ അധ്യക്ഷതയിൽ മാനേജർ രഘുനാഥൻ ഉപഹാര സമർപ്പണവും ക്യാഷ് അവാർഡും നൽകി. ഹെഡ് മിസ്സസ് നിമ്മി ടീച്ചർ, അൻസാർ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. മാനേജ്മെന്റിന്റെ വക ഓണ സമ്മാനമായി സ്കൂളിന് രാഹുൽ VC LED TV സമ്മാനിച്ചു. VCV news, Kanjirakode.